ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായി കാർഷിക സമ്മേളനം നടത്തി. കാർഷിക രംഗവുമായി ബന്ധപ്പെട്ട പ്രമുഖർ പങ്കെടുത്തു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവത്തോടനുബന്ധിച്ച് കാർഷിക സമ്മേളനം നടന്നു.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാനൊരു അവസരം കിട്ടി. കഴിഞ്ഞ വർഷം ഞാൻ ശരിക്കും ആ അപ്പുറത്തിരുന്നിട്ട് ഞാനിവിടെ പിന്നെ തനിയിരിക്കാൻ വന്നപ്പോൾ ഞാൻ ഈ കർഷക സമ്മേളനം കൊണ്ട് ഇവിടെ വന്നു. എനിക്ക് ഈ ഒരു അവസരം തന്നതിന് ഭരണസമിതിയോടും ഇവിടുത്തെ എല്ലാ മഹാരാജാവ് തറക്കല്ലിട്ടുള്ള ഇതാണ് ശരിക്കും നമ്മുടെ ചെവിക്കല്ല്. അപ്പോൾ അത്രയും പൈതൃകമുള്ള ഒരു ഗവേഷണ സ്ഥാപനമാണിത്. അപ്പോൾ.
ഞാൻ കരുതിയത് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചിട്ടുള്ളത് ഇവിടെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷിക്കുന്നത് എന്നാണ് വായിച്ച് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോ നമ്മുടെ സംസ്ഥാനത്തെ അപ്പൊ അധ്യക്ഷനില്ലെങ്കിലും കാര്യങ്ങൾ നടക്കും എന്നാണ് ഇവിടെ തെളിഞ്ഞിട്ടുള്ളത്. ഇവിടെ ഈ കാർഷിക സമ്മേളനം എല്ലാ വർഷവും ഞങ്ങളെപ്പോലെയുള്ള കുറച്ചാളുകൾ വന്ന് ഞങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഇവിടെ.
ഇവിടുത്തെ ഭഗവാന്റെ വാഹനമായ വൃഷഭം, അത് വളരെ അതിന് തൊഴുത്തുകളില്ലാതെ ആണ് ഇതിനൊരു പ്രാരംഭം കുറിക്കുകയും ഒരു തൊഴുത്ത് വേണമെന്ന് ആവശ്യപ്പെടുകയും തോട്ടത്തിൽ സത്യൻ അവറുകൾ അധ്യക്ഷത വഹിച്ചുകൊണ്ടും പ്രക്ഷ.
കാർഷിക സമ്മേളനം കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. Kovoor Kunjumon M L A അധ്യക്ഷനായി. ഭരണസമിതി അംഗം ശ്രീകുമാർ മേമന സ്വാഗതം പറഞ്ഞു. K C Rajan, R Nasar, advocate Trivikraman Thampi, N Raveendran, Anithakumari, K G Ravi, R Somanpillai, S Sadasivan, Munjanad Ramachandran, N Mohankumar, Chirappurath Murali, K Subhash, advocate R Ambilikuttan, advocate Saju Edakkad തുടങ്ങിയവർ സംസാരിച്ചു. കാര്യനിർവഹണ സമിതി അംഗം ചൂനാട്ട് വിജയൻപിള്ള കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.